രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. പ്രിയരെ, വാൽമീകി രാമായണം ആരംഭിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ വിട്ടുപോയി. പുത്രകാമേഷ്ടി നടത്തി അഗ്നിയിൽ നിന്ന് പൊന്തിയതായ യജ്ഞപുരുഷൻ പായസം കൊടുത്ത് 3 പത്നികളും ഗർഭിണികളായ വരെയാണ് നമ്മൾ പറഞ്ഞ് നിർത്തിയത്. വാമാവതാരം ഭഗവാൻ വാക്കു കൊടുത്തു എന്നും പറഞ്ഞു. അതുവരേക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ശ്രീരാമാവതാരത്തിലേക്കുള്ള കാൽവെപ്പാണ്. അതിന് മുമ്പേ നമ്മളൊരു കാര്യം വിട്ടത് എന്താ വെച്ചാൽ, രാമായണ മാഹാത്മ്യം എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. ഭാഗവത മാഹാത്മ്യം പോലെ പലരും പറഞ്ഞ് കേൾക്കാത്തതാണ്. ചിലരുടെ ഒരു അഭിപ്രായം, എന്ത് ഈ രാമായണ മാഹാത്മ്യം എന്ന് പറയായിരുന്നു, ആരും പറയാത്തൊരു സംഗതി നമ്മൾ കേട്ടിട്ടുമില്ല രാമായണ മാഹാത്മ്യം. എന്നാൽ അതാവാം, എത്ര എപ്പിസോഡ് വേണ്ടി വരും എന്നറിയില്ല. അപ്പം അതുവരേക്ക് നമുക്കിനി രാമായണ മാഹാത്മ്യമാണ് എന്നതാണ് പറയാൻ ആഗ്രഹിച്ചത്. എന്നിട്ട് മതി രാമാവതാരം അവിടെ തൽക്കാലം നിർത്തുക. എന്താണ് ഈ രാമായണം നവാഹമായിട്ട് കേട്ടാലുള്ള ഗുണം? രാമായണം 9 ദിവസം കൊണ്ടാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ നവാഹമായിട്ട് കേൾക്കേണ്ടത്. ദേവീ ഭാഗവതവും രാമായണവും നവാഹമാണ്, സപ്താഹമല്ല. അല്ല, അത് പറഞ്ഞില്ല എന്ന് വേണ്ട, നമുക്കത് അറിയും വേണമല്ലോ, അറിയാത്തതല്ലേ അറിയേണ്ടത്. അപ്പോൾ എല്ലാ പുരാണങ്ങളെ പോലെ ശൗനകാദി മഹർഷിമാർ സൂത പൗരാണികനോട് നൈമിഷാരണ്യത്തിൽ ചോദിക്കുകയാണ്, സംസാരത്തിൽ ഈ കലിദോഷത്തിൽപ്പെട്ട് എല്ലാവരും ഹേ സൂത കഷ്ടപ്പെടുകയാണ്, ആർക്കും മനസ്സിന് സ്വസ്ഥതയില്ല. ഈ സംസാര ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ശരിയായ മാർഗം എന്നൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണം, കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. വേദങ്ങൾ കലിയുഗത്തിലധികം ശോഭിക്കില്ല. വേദങ്ങൾ ആർക്കും പിന്തുടരാൻ ഇഷ്ടമല്ല. അധർമ്മത്തിലെല്ലാവരും മുഴുകിയിരിക്കണു. മതവിശ്വാസങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാവുകയാണ്.
അങ്ങനെ തന്നെ കാമാർത്ഥരാണ് ജനങ്ങൾ. എത്ര കിട്ടിയാലും മതിയാവില്ല. ആയുസ് കുറവ്, വലിപ്പം കുറവ്, ശരീരത്തിന് വലിപ്പമൊക്കെ കുറയത്രേ. കലിയുഗത്തിന് പല പ്രത്യേകതകളുണ്ട്. അല്പായുസ്സുക്കളാവുക, സ്ത്രീകൾക്ക് കുലീനത്വമില്ല, വളരെ വേഗം അവരൊക്കെ പ്രായപൂർത്തിയാവും അത്രേ. 8 വയസ്സിൽ 7 വയസ്സിലൊക്കെ പ്രായപൂർത്തിയാവൽ നമ്മൾ പണ്ട് കണ്ടിട്ടില്ല. ആ കലിയുഗത്തിൽ അങ്ങനത്തെ പ്രത്യേകതകളും ഉണ്ടാവും. അതേപോലെ തന്നെ ഭർത്താവിൻ്റെ വാക്യത്തെ ഒട്ടും ബഹുമാനിക്കാതിരിക്കുക, തൻ്റെ വീട്ടിൽ ശ്രദ്ധയ്ക്ക് പകരം മറ്റു വീട്ടിൽ പോയിരിക്കുക. ചില സ്ത്രീകളുടെ ഒരു പ്രത്യേകത ശരിക്കും പാടില്ല എന്നാണ്. ആവശ്യത്തിന് പോയാൽ പോയിട്ടുണ്ടാകുന്നല്ല, അത് കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ വരണം. താല്പര്യം എപ്പോഴും തൻ്റെ വീട് വൃത്തിയാക്കി വെക്കുന്നതിലും അടുക്കും ചിട്ടയോടുകൂടി വെക്കണം, അതിനോടൊരു പ്രതിപത്തി ഉണ്ടാവണത് നല്ല സ്ത്രീകളുടെ ലക്ഷണം എന്നാണ് പറയുക. സന്ധ്യയ്ക്ക് ഒട്ടും വേറെ വീട്ടിൽ പോയിരിക്കരുത്. ഇപ്പം സന്ധ്യയ്ക്കാണ് പരദൂഷണം പറയാൻ ഓരോരുത്തർ പോവുക. അപ്പം അങ്ങനെ കാണുന്നു. നുണ പറയുന്നതിൽ ഒരു മടിയില്ല, ഇല്ലേ? ദേഹശുദ്ധി വേണ്ട പോലെ ചെയ്യണില്ല. ഇപ്പം പല ആൾക്കാർക്ക് പണ്ടൊക്കെ 3 നേരം കുളിക്കണം എന്നാ, ഒരു നേരം കൂടി ഇപ്പോൾ കുളിക്കാൻ വയ്യ, വയ്ക്കോ? 2 നേരം കുളിക്കുന്നുണ്ടോ അപ്പോൾ ആൾക്കാർ? ഏയ് ഇപ്പം വൈകുന്നേരം ഇപ്പം മുക്കി തുടച്ചാൽ മതി ഈ വേനൽക്കാലത്തേ. അതുകൊണ്ട് അശുദ്ധി പലർക്കും ഉണ്ട്. ദേഹശുദ്ധിയിലെ താല്പര്യം ഇല്ല. സംസ്കാരമോ ആതിഥ്യ മര്യാദയോ മറ്റുള്ളവരോട് കാണിക്കേണ്ട ബഹുമാനങ്ങളോ ഒന്നും തന്നെ ഇല്ല. അധിക ഭാഷിണികളാണ് എന്നാണ്. സംസാരിക്കാനാണ് തുടങ്ങിയാൽ നിർത്തില്ല. അധിക ഭാഷിണികൾ, എത്ര സംസാരിച്ചാലും മതിയാവില്ല, ശബ്ദം വല്ലാണ്ട് അധികം ഉണ്ടാവും ചെയ്യും. ഇങ്ങനെ കലിയുഗ ദോഷങ്ങളെ പറയുകയാണ് ശൗനകാദികൾ. അതുപോലെ തന്നെ പാപത്തിൽ ചെയ്യാനോ ഒരാളെ കൊല്ലാനോ അതുപോലെ തന്നെ ചതിക്കാനോ തീരെ മടി ഉണ്ടാവില്ല. പുറത്തേക്കും ശുദ്ധിയില്ല, അകത്തേക്കും ശുദ്ധിയില്ല. പുറത്തെ ശുദ്ധി എന്ന് പറഞ്ഞാൽ കുളിക്കുക, ദേഹം ശുദ്ധി വരുത്തുക, ശുദ്ധിയാക്കി വെക്കുക, അത് ആന്തരമായിട്ട് ദുർഗുണങ്ങളില്ലാണ്ടിരിക്കുക. ഇതൊക്കെ കലിയുഗത്തിൽ നശിച്ച് കാണുന്നു. സ്കന്ദപുരാണത്തിലത്തെ ഉത്തരഖണ്ഡത്തിലാണ് രാമായണ മാഹാത്മ്യം വർണ്ണിക്കുന്നത്. കേട്ടു സൂതൻ അതിന് മറുപടി പറയുകയാണ്. ഏ ശൗനകാദികളെ, ചോദിച്ചത് നന്നായി. പണ്ട് ഇതേ ചോദ്യം അല്ലെങ്കിൽ ഇതിനുള്ള ഉത്തരം ശ്രീ നാരദ മഹർഷി സനത്കുമാരന് പറഞ്ഞു കൊടുത്ത രാമായണ മാഹാത്മ്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എല്ലാ പുരാണങ്ങളിലും വെച്ച് സമ്മതമായ രാമായണമാണ് കലിയുഗത്തിലെ എല്ലാ പാപവും ഇല്ലാതാക്കാൻ ഏറ്റവും പറ്റിയ മാർഗം. ഇവിടെ പറയുന്നത് ദുഷ്ടഗ്രഹ നിവാരണം ഇതുകൊണ്ട് സാധിക്കും. അതായത് ഈ രാമായണ മാഹാത്മ്യം പല ദിക്കിലും പല രീതിയിലൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഓരോ കാണ്ഡങ്ങൾക്ക് ഓരോരോ ഗുണമായിട്ട് പറയുന്നുണ്ട്. അത് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പറയാം. ഈ അയോധ്യാകാണ്ഡം വായിച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവില്ല എന്നാണ്. വെള്ളപ്പൊക്കം, മഴയില്ലായ്മയാവാം, ഇടിവെട്ടലോ കടുങ്കാറ്റോ അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ. ബാലകാണ്ഡം വായിച്ചാൽ പുത്രസന്തതി ഉണ്ടാവാത്ത ദുഃഖം മാറും, വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇങ്ങനെ അത്രയധികം ഫലങ്ങളാണ്. ഏതൊക്കെ ദുഷ്ടഗ്രഹങ്ങളാണ്, ഏതൊക്കെ നിർഭാഗ്യങ്ങളാണ് നമ്മളെ ബാധിച്ചിട്ടുള്ളത്, അതൊക്കെ ഈ രാമായണം ഇവിടെ പൊതുവേ കേട്ടോ പറയണത്, കാണ്ഡങ്ങളല്ല, ഇല്ലാണ്ടാവും. ദുസ്വപ്നനാശനം കൂടി ഉണ്ടാവും. വലിയ കുഴപ്പമാണ്. നമ്മൾ വിചാരിക്കേ ഇതിപ്പോൾ ഈ ദുസ്വപ്നം അത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, അങ്ങനെയല്ല. ചില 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 സ്വപ്നങ്ങളൊക്കെ നമ്മളെ വളരെയധികം ഉപദ്രവിക്കും. ഇപ്പോൾ പാമ്പ് മേൽ കയറിയെന്ന് കാണുക, എവിടേക്ക് പോയാലും വഴി കിട്ടാതെ മുട്ടുക, അങ്ങനെയൊരു സ്വപ്നമുണ്ട്. എല്ലാവർക്കും കണ്ടിട്ടുണ്ടോ? ഇടയ്ക്ക് വളരെ ബുദ്ധിമുട്ടാറുണ്ട് അത് കഴിയുന്നവർ. ഏതോ ഒരു ഗുഹയിൽ ഇങ്ങനെ പെട്ട പോലെ തോന്നുക, അവിടെ പോയാൽ ചുമര, ഇവിടെ പോയാൽ പാറ, ശ്വാസം മുട്ടി. അതാണ് ദുസ്വപ്നം. അപ്പോൾ അത് ഒട്ടും നല്ലൊരു അവസ്ഥയല്ല. ദുസ്വപ്നങ്ങളില്ലാണ്ടാവാനും രാമായണമൊക്കെ രണ്ടുപേരും വായിച്ച് കിടക്കുക എന്ന് പണ്ടൊരു പതിവുണ്ട്. അവർക്ക് ഉറക്കം സുഖാവും. അതാണ് ദുസ്വപ്നത്തെ ഇല്ലാണ്ടാക്കണു. ചുരുക്കിയാണ്ട് പറയാ വെച്ചാൽ ഭുക്തി മുക്തിപ്രദായകം. ഈ ലോകത്തിലത്തെ ഗുണവും കിട്ടും. ഈ സന്താനമില്ലാത്തൊക്കെ സന്താനം ഉണ്ടാവും, ഈ ലോകത്തെ കാര്യമാണ്. പിന്നെയോ പരലോകത്ത് സുഖവും കിട്ടും. അതാണ് മുക്തി. സർവ ജനനമരണങ്ങളിൽ നിന്നും മുക്തി കയ്യിലാണ് എന്നാണ്. അപ്പം മരണശേഷവും ഗുണമുണ്ട്, ഇവിടെ ജീവിക്കുമ്പോഴും ഗുണമുണ്ട്. പണ്ടൊക്കെ ആ രാമായണ പാരായണം കൊണ്ട് തന്നെ ഒരുപാട് അനിഷ്ടങ്ങളും അശുഭങ്ങളും വീട്ടിൽ നിന്ന് ഇല്ലാതായിരുന്നു. ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങൾ കിട്ടും. മാത്രമല്ല ഈ രാമായണത്തിലുള്ളതായ പ്രതിപത്തി തന്നെ അപൂർവമാണ്. ഇത് വളരെയധികം പുണ്യഫലങ്ങൾ, മഹാപാപത്തിൽ നിന്നുള്ള മുക്തി, ഇതെല്ലാം നൽകുന്നതാണ് ശ്രീരാമായണം എന്ന് പറയാണ്. അപ്പം ആ രാമായണത്തിൽ സദാ സ്ഥിതി ചെയ്യുക. സ്ഥിതി ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ, അതിലിരിക്കല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുക, പറയുക, വായിക്കുക, മനസ്സിലും അതിൻ്റെ ചിന്തകൾ കൊണ്ട് നടക്കുക. അല്ലെ, എങ്ങനെ പറയണം, എങ്ങനെ കേൾക്കണം, എന്താ ഇപ്പം പറഞ്ഞത്, അതിൻ്റെ അർത്ഥം എന്താ, അങ്ങനെ ചിന്തിക്കണേനാണ് രാമായണത്തിൽ സ്ഥിതി ചെയ്യുക എന്ന് പറയുക. ബുദ്ധി മനസ്സുമാണ് സ്ഥിതി ചെയ്യുന്നത്. ചിന്തിക്കുക, ആലോചിക്കുക, പറയുക, വായിക്കുക, അതൊക്കെ സ്ഥിതി ചെയ്യലാവാം. അപ്പം അവർ സർവശാസ്ത്ര വിശാരദന്മാരെത്തുന്ന സ്ഥാനത്ത് എത്തിച്ചേരും. കുറെ പഠിക്കൊന്നും വേണ്ട, രാമായണം നേരെ മനസ്സിലാക്കിയാൽ മതി. സർവശാസ്ത്ര വിശാരദരാണ്. അതിൽ കുറച്ചൊക്കെ ഇങ്ങനെ താല്പര്യം വന്നാലോ അസദ്ഗാഥയിൽ താല്പര്യം ഉണ്ടാവില്ല. എന്താ അസദ്ഗാഥ? യാതൊരു പ്രയോജനവും ഇല്ലാത്ത കഥകൾ. ഇതപ്പോൾ സീരിയലില്ലേ, അവർക്ക് ഇത് കൂടെ കാണിക്കുന്ന സാധനങ്ങളുടെ പരസ്യമാണ്, അത് ചിലവാവണം, പിന്നെ ഇവരുടെ സമയം അപഹരിക്കും വേണം. അല്ലാണ്ട് നമുക്ക് നന്മയുണ്ടാവണമെന്ന് സത്യത്തിൽ ഈ സീരിയൽ കാണിക്കുന്നവർക്കുണ്ടോ? ആലോചിച്ചു. അവരുടെ സാധനം ചിലവാകാൻ വേണ്ടിയിട്ടും ആ നടന്മാർക്ക് എന്തെങ്കിലും കിട്ടാനും പേര് കിട്ടാനും അല്ലാണ്ട് എന്തൊരു ഗുണമാണ് ഈ മത്സരബുദ്ധിയും ദ്രോഹബുദ്ധിയും വർദ്ധിക്കണത് കണ്ടിട്ട് കാര്യം. അപ്പം അങ്ങനത്തെ അസദ്ഗാഥ, യാതൊരു പ്രയോജനവും മനുഷ്യനില്ല എന്ന ദോഷമുണ്ട്. ഇനി അത്തരം ഗാഥകളിൽ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല അല്ലേ? കുറച്ച് രാമായണവും ഭാഗവതമൊക്കെ ശീലിച്ചു നോക്കൂ, അയ്യേ ഇതൊക്കെ എന്തിനാ കാണുന്നത്, വൃത്തികെട്ടതെന്ന് നമുക്ക് തോന്നും. വേണ്ടാത്ത കഥകളിൽ അസദ്ഗാഥകളിൽ താല്പര്യം ഉണ്ടാവില്ല. എന്ന് പറയണ രാമായണം നാമ പരന്തു കാവ്യം സുപുണ്യതം വൈ ശരണം ശൃണുത ദ്വിജ ദ്വിജേന്ദ്ര യസ്മിൻ ശ്രുതേ ജന്മജരാതിനാശേ ഭവത്യദോഷസ്സ നരോച്യുത സ്യാത്. ഏറ്റവും തരത്തിലുള്ള എല്ലാവരുടെ ദുഃഖങ്ങളും ഭവത്യദോഷ, എല്ലാ ദോഷങ്ങളും ഇല്ലാതായിട്ട് തീരും. ജന്മജരാതി, വീണ്ടും വീണ്ടുമുള്ള പുനർജന്മോ വാർദ്ധക്യമോ ജരാതി ദോഷങ്ങളോ ജരാനര പോലും നമുക്കുണ്ടാവാതെ രക്ഷപ്പെടാൻ, അതിൽ നിന്ന് ജയിക്കാൻ ഈ രാമായണത്തിന് വരം വരണ്യം വരദം ദുകാവ്യം, എല്ലാ വരവും തരുന്നതായിട്ടുള്ള കാവ്യമാണ്. ശുത്വാത രാമസ്യ പദം പ്രയാന്തി, രാമൻ്റെ പദത്തെ നമുക്ക് എത്തി പ്രാപിക്കാനായിട്ട് സാധിക്കും, വൈകുണ്ഠത്തിലെത്തി മോക്ഷം നേടാൻ സാധിക്കും എന്നർത്ഥം. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ മുതലായിട്ടുള്ള ആ ശരീരഭേദം എടുത്തിട്ട് ഏതൊരു ഭഗവാനാണോ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക, രക്ഷിക്കുക, അതുപോലെ തന്നെ നിലനിർത്തുക, ഇതൊക്കെ ചെയ്യുന്നത് ആ ഈശ്വരനിലെത്താനും ഈശ്വരപ്രസാദം നേടാനും രാമായണം കൊണ്ട് കഴിയും എന്ന് നാരദൻ സനകാദികൾക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, ഏത് മാസത്തിലാണത് കേൾക്കേണ്ടത്? മാഘമാസത്തിലെ വെളുത്ത പക്ഷം മുതൽ നവാഹമായിട്ട് കേൾക്കണം. ഇവിടെ നമുക്കൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, കർക്കിടകത്തിലേ അല്ല രാമായണം വേണ്ടത്. കർക്കിടകവും രാമായണവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇവിടെ പറയണു മാഘമാസം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസം, ഇപ്പോഴത്തൊക്കെ സുമാർ മാഘമാസമൊക്കെ ഉണ്ടാവുക കലണ്ടർ നോക്കിയാൽ ശരിക്കും അറിയുള്ളൂ കേട്ടോ. മാർച്ച് അവസാനവും ഏപ്രിൽ ആദ്യമൊക്കെ ആയിട്ട് ഈ മാഘമാസം അല്ലാതെ കർക്കിടത്തിന് പ്രാധാന്യം പറഞ്ഞില്ല. കർക്കിടത്തിൽ എങ്ങനെ വന്നു? കർക്കിടകം ഏത് ശുഭകാര്യം ചെയ്യുന്നത് നല്ലതാണ്, രാമായണം തന്നെ വേണം എന്നില്ല, ഒരിക്കലുമില്ല. ഭാഗവതമാവാം, മറ്റ് തീർത്ഥയാത്രകളാവാം, ശുഭകർമ്മങ്ങൾ ഏതും ചെയ്യണത് നല്ലതാണ്. രാമായണം ശുഭകർമ്മം അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ അതും ആവാമെന്നല്ലാണ്ട് രാമായണമായിട്ട് കർക്കിടത്തിലൊരു പ്രത്യേകത ഇല്ല. ഇതവിടെ അടിസ്ഥാനമായിട്ടുള്ള മാഘമാസത്തിൽ, ചൈത്രമാസം, മാഘമാസം ഇങ്ങനെയൊക്കെയുള്ള മാസങ്ങളിലൊക്കെ ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ടാണ് രാമായണം നവാഹമായിട്ട് കേൾക്കേണ്ടത്. അവർക്ക് എല്ലാ കാര്യസിദ്ധിയും ഉണ്ടാവും എന്ന് പറയണം. രാമായണം നവാഹമായിട്ട്, അതായത് വാൽമീകി രാമായണം കേട്ടാൽ 21 തലമുറ ശുദ്ധമാകും. ഏത് ശ്രാദ്ധോ പിണ്ടോ നടത്തിയാൽ 3 തലമുറ എത്ര ശുദ്ധാവും, കീഴ്പ്പെട്ടും മേപ്പെട്ടും. വരാൻ പോണ 3 തലമുറയ്ക്കും ശുദ്ധി കിട്ടും, കഴിഞ്ഞ 3 തലമുറയ്ക്കും ശുദ്ധി കിട്ടും. ഏതുകൊണ്ട്? നന്നായിട്ട് പിണ്ടാദി കർമ്മങ്ങൾ ചെയ്താൽ.
അതിലൊക്കെ തെറ്റുകുറ്റങ്ങൾ വരാൻ ധാരാളം സാധ്യതയുണ്ട്. എന്നാൽ തന്നെ 3 തലമുറ, ഇതങ്ങനെയല്ല, 21 തലമുറ. രാമായണ യജ്ഞം നടത്തിക്കഴിഞ്ഞാൽ 21 വരാൻ പോണ തലമുറയ്ക്കും ശുദ്ധാവും. ഇനി അവർക്ക് വേറെ തൽക്കർമ്മം ചെയ്യേണ്ടതെന്നർത്ഥം. കഴിഞ്ഞുപോയ 21 തലമുറയിൽ വല്ല ആത്മാക്കളും അലയുണ്ടെങ്കിൽ അതും ഇതുകൊണ്ട് പോവും. സർവപാപ വിവർജിതമാണ് ഈ രാമായണ ശ്രവണം. അതുകൊണ്ട് ചൈത്രമാസം, കാർത്തിക മാസം ഇതിലൊക്കെയാവാം. മാഘമാസത്തിൽ മാത്രമല്ല, ചൈത്രമാസത്തിലാവാം, കാർത്തിക മാസത്തിലാവാം. ഇതിലൊന്നും കർക്കിടം വരുന്നില്ല കേട്ടോ. കർക്കിടത്തിൽ ചെയ്തുകൊണ്ട് തെറ്റില്ല, പക്ഷേ രാമായണത്തിന് പ്രാധാന്യമായിട്ട് പറയണ മാസത്തിൽ കർക്കിടകം പെട്ടിട്ടില്ല എന്ന് പറയണം. പിന്നെ പറയണു ഏത് മാസത്തിലാവാട്ടോ. ഇത് ചില പ്രത്യേകതയുണ്ടെന്നേ ഉള്ളൂ. വേറെ ഏത് മാസത്തിൽ രാമായണം കേട്ടതുകൊണ്ട് ഒരബദ്ധവുമില്ല. അവ കർക്കിടത്തിലാവാം, തെറ്റില്ല. വിശേഷേണ പ്രാധാന്യം കർക്കിടത്തിൽ ഇല്ല എന്നേ പറഞ്ഞുള്ളൂ. എപ്പോൾ വേണമെങ്കിലും നവാഹമായിട്ട് 9 ദിവസം കൊണ്ടാണ് ഇത് കേൾക്കേണ്ടത്. കലിദോഷത്തെ ഇല്ലാണ്ടാക്കാൻ ഇത്രയും നല്ല ഒരു ഔഷധം വേറെയില്ല. കാരണം നമ്മൾ രാമായണമൊക്കെ ആയിട്ട് വായിച്ചു നോക്കിയാൽ അല്ലേ, കുറച്ച് ഭാഗം നമ്മളൊരു ദിവസം വായിച്ചു നോക്കൂ, അപ്പോൾ നമുക്കൊരു അനുഭവം ഉണ്ടാവും. ഒരു ഡോക്ടർക്കോ സുഹൃത്തിനോ മാതാപിതാക്കൾക്കോ രക്ഷിതാക്കൾക്കോ തരാൻ കഴിയാത്ത ഒരു എനർജി, ഒരു പോസിറ്റീവ് എനർജി നൽകാൻ രാമായണത്തിന് കഴിയും അല്ലേ? അപ്പോൾ വായിക്കുമ്പോഴത്തെ പ്രത്യേകതയാണത്. അപ്പം അത് തന്നെയാണ് എന്ത് പറഞ്ഞത്, രാമനാമജപം കലിദോഷത്തെ ഇല്ലാണ്ടാക്കും, അവരെ കലി ബാധിക്കില്ല. ഒരു തീർത്ഥരൂപമാണ്. പല പുണ്യനദികളിലോ ഗംഗ മുതലായിട്ടുള്ള സ്ഥലത്ത് പോയി നദിയിൽ കുളിച്ച ഫലം രാമായണം കൊണ്ട് കിട്ടും. കുളിച്ച ഫലം അല്ല കിട്ടുള്ളൂ, കുളിച്ചാൽ പുറത്തേ ശുദ്ധാവുള്ളൂ അല്ലേ, ഉള്ളു ശുദ്ധാവുക മുങ്ങിയ. പക്ഷെ ഇതുകൊണ്ട് ഉള്ളും കൂടി ശുദ്ധാവും. രാമൻ്റെ ഭക്തി, ഭക്തവാത്സല്യം, ശബരിയുടെ ഭക്തി ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഉള്ളും കൂടിയാണ് ശുദ്ധാവും. ഭക്തി കൊണ്ട് എന്നെ പ്രസാദിപ്പിക്കുന്ന പോലെ ഒന്നുകൊണ്ടും എന്നെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഭഗവാന്റെ ചില വാക്യങ്ങൾ, ഹനുമാന്റെ ഭക്തി ഒക്കെ കേൾക്കുമ്പോൾ ഉള്ളാണ് ശുദ്ധാവണത്. അപ്പോൾ പുറത്തേക്ക് മാത്രമല്ല, എല്ലാ തീർത്ഥത്തിനും ഇത് തീർത്ഥത്തേക്കാൾ ശുദ്ധി നൽകണ കോടി ജന്മ പുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഈ രാമായണം കേൾക്കണമെന്ന് തോന്നുള്ളൂ, കേൾക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് നാരദൻ പണ്ടൊരിക്കൽ പറഞ്ഞു കൊടുക്കുകയുണ്ടായി സനകാദികൾക്ക്. അതേപോലെ ഗൗതമ ശാപത്തിൽ നിന്ന് സൗദാസൻ എന്ന് പറഞ്ഞിട്ട് ഒരു രാക്ഷസൻ രക്ഷപ്പെട്ട കഥയുണ്ട് കേട്ടോ എന്ന് പറയുകയാണ്. ഞാൻ ആ കഥയിലേക്കാണ്ട് കിടക്കുകയാണ്. ഏതായാലും സമയമായില്ലോ, അപ്പം നമുക്ക് വേറെ ദിവസമാവാം. രാമായണത്തിൻ്റെ പൊതുവേ ഉള്ളതായ ഒരു മാഹാത്മ്യമാണ് നാരദൻ സനകാദികൾക്ക് പറഞ്ഞു കൊടുത്തു എന്നും പറഞ്ഞ് ശൗനകാദികൾക്ക് സൂതൻ പറഞ്ഞു കൊടുക്കുന്നത്. സൗദാസൻ ശിവനിന്ദ കൊണ്ട് ഒരു രാക്ഷസനായി മാറി. ശരിക്കൊരു ബ്രാഹ്മണനായിരുന്നു എന്നാണ്.
പേര് സോമദത്തൻ. സോമദത്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാഹ്മണനാണ്. ശിവനെ നിന്ദിക്കാനുള്ളൊരു അവസരം വന്നു. അങ്ങനെ അദ്ദേഹം രാക്ഷസനായി. അങ്ങനെ ഈ രാമായണം കൊണ്ട് ആ രാക്ഷസനായിട്ടുള്ള ജന്മം ഒരു കൊല്ലത്തേക്ക് ചുരുക്കി. മറ്റത് അനവധി ജന്മം രാക്ഷസനായിട്ട് കഴിയണം എന്നാണ്. എന്തായാലും ആ കഥ മറ്റൊരു കഥയായതുകൊണ്ട് അത് നമുക്ക് വേറൊരു എപ്പിസോഡിലാവും, രണ്ടോ മൂന്നോ എപ്പിസോഡ് വേണ്ടി വരും. മാഹാത്മ്യത്തോടു കൂടി കേട്ടാൽ ഗുണമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ മാഹാത്മ്യ വിഷയം എടുത്തത്. ആർക്കും അസൗകര്യമാവില്ല എന്ന് വിചാരിക്കുന്നു. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണന്തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാ രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയൈ നമഃ.